നല്ലതല്ലാത്ത.
നല്ലതല്ല, അവിടെ ഇനി. Hi, good morning. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളും അടിപൊളിയായിട്ട് തന്നെ പോകുന്നത്. അപ്പോൾ ഇതൊരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ ഇത് ഞായറാഴ്ചത്തെ ഒരു വീഡിയോ ആണ്. ഏഹ് സമയം ഒരു എട്ടേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. ഇന്ന് ആർക്കും എവിടെയും പോകണ്ടല്ലോ. പക്ഷേങ്കിൽ ഇത്രയും നേരത്തെ ഒന്നും ഞാൻ എണീക്കാറില്ലാത്തതാണ്. മോൾക്ക് പക്ഷേങ്കിൽ പത്ത് മണിക്ക് ഡ്രോയിങ് ക്ലാസ്സിന് പോകണം. അതുകൊണ്ട് കുറച്ച് നേരത്തെ എണീച്ചതാണ്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആക്കണമല്ലോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എണീറ്റ പാട് ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കലാണ്. ചായ ഉണ്ടാക്കാൻ പാൽപ്പൊടിയേ ഉള്ളൂ, പാലില്ലായിരുന്നു. അതുകൊണ്ട് പാൽപ്പൊടി എടുക്കുമ്പം കുറച്ച് ഞാനും കൂടി കഴിച്ച് ചായയൊക്കെ ആക്കി നമ്മൾ കുടിച്ച്. അതിന് ശേഷം പിന്നെ ഞാൻ തക്കാളി ചട്നി ഉണ്ടാക്കലാണ്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് നമ്മളെ റാഗി മുത്താറിയില്ലേ, അതിൻ്റെ ദോശയാണ്. അപ്പോൾ അതൊക്കെ ഞാൻ ഇന്നലെ തന്നെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ചട്നി ഉണ്ടാക്കലാണ് നമ്മളെ തക്കാളി ചട്നി. അപ്പോൾ ഇത് ഞാൻ പൊതുവേ രാത്രിയാണ് ചട്നി ഉണ്ടാക്കി വെക്കൽ. ഇന്ന് പിന്നെ സമയമുള്ളത് കൊണ്ട് രാവിലെ തന്നെ ആക്കാമെന്ന് വിചാരിച്ച്. വലിയ പണിയൊന്നുമില്ല, സിമ്പിളാണ് തക്കാളി ചട്നി ഉണ്ടാക്കാതെ. അതൊക്കെ ആയതിന് ശേഷം വേണം ഇനി ദോശ ചുട്ടെടുക്കാതെ. ഈ ഒരു തക്കാളി ചട്നി ഞാൻ ഒരു തമിഴ് ചാനൽ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കിയതാണ്. നല്ല അടിപൊളി സംഭവമാണ്. ഞാൻ കുറേ കാലമായിട്ട് ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കൽ. ഒരു മദ്രാസ് അമ്മയിൽ നിന്നങ്ങാറ്റ് അങ്ങനെയാണെന്ന് തോന്നുന്നു ആ ചാനലിൻ്റെ പേര്. അതിൽ നോക്കിയിട്ടാണ് ഞാനിത് പഠിച്ചെടുത്തത്. നല്ല ചട്നിയാണ്. അതിനിടയിൽ നല്ലൊരു മഴയൊക്കെ കിട്ടി. നല്ല വെയിലായിരുന്നു. പെട്ടെന്ന് കണ്ടൊരു മഴ പെയ്യുന്നത്. അങ്ങനെ ഇതാ ഞാൻ ദോശേൻ്റെ അടുത്ത പണിയിലേക്ക് കടക്കലാണ്. അത്യാവശ്യം നല്ലോണം പൊങ്ങിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഇതാ നമുക്ക് ദോശയോ ഇഡ്ഡലിയോ എന്ത് വേണ്ടിക്കും ചെയ്യാം. ഞാൻ ദോശയായിരുന്നു ചുട്ടത്. നല്ല നല്ലോണം തന്നെ നെയ്യൊക്കെ ആക്കി കൊടുത്ത് നല്ല മൊരിയിച്ചെടുത്ത് കഴിഞ്ഞാൽ സൂപ്പർ ദോശയാണ്. നമുക്കിതിൻ്റെ ആ ഒരു ഒരു കുത്തലൊന്നും നമുക്കങ്ങനെ മനസ്സിലാവില്ല. ചട്നിയൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇവിടെ വാവാച്ചിക്കൊക്കെ നല്ല ഇഷ്ടമാണ്. ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചത് ഓൾക്ക് തീരെ ഇഷ്ടാവില്ല എന്നാണ്. പക്ഷേങ്കിൽ ഓളും കഴിച്ചോളും. അങ്ങനെ ഇതാ ഞാനിനി അടുത്തത് ഓൾക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്ത് ഇനി ഡ്രോയിങ് ക്ലാസ്സിന് വിടേണ്ട പരിപാടിയാണ്. അപ്പോൾ ഒരായിഷ്ടം കൊണ്ടുവിട്ടോളും. പത്ത് മണിക്കാണ് തുടങ്ങുക. അപ്പോൾ മുടിയൊക്കെ കെട്ടിക്കൊടുത്ത് ഇതാ ആൾ പോകാൻ തുടങ്ങി. അതിന് ശേഷം ഞാൻ കുറച്ച് മെഷീനിലിടാനുണ്ടായിരുന്നു, തുണി ഇടാനുണ്ടായിരുന്നു, അതൊക്കെ ഇട്ട് കൊടുത്ത് അപ്പോഴത്തേക്ക് രായിഷ്ടം പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ദോശ ചുടൽ നമ്മൾ രണ്ടുപേരും കൂടിയായിരുന്നു. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എവിടെയും പോയിരുന്ന് കഴിക്കൊന്നുമില്ല. ചു ദോശ ചൂടും അവിടെ നിന്ന് തന്നെ കഴിക്കും. അങ്ങനെയാണ് നമ്മളെ പരിപാടി. ചുട് ഇങ്ങനെ കഴിക്കുമ്പോൾ എന്താ വെച്ചാൽ പ്രത്യേകിച്ച് പിന്നെ ഒരു പാത്രമൊന്നും എടുക്കണ്ടല്ലോ, അതിനകത്ത് തന്നെ അങ്ങ് കഴിച്ചാൽ മതിയല്ലോ. നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂവെങ്കിൽ മിക്കവാറും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. ടേബിളിൻ്റെ മുകളിലൊക്കെ പോയിരുന്ന് കഴിക്കൽ കുറച്ച് കുറവായിരിക്കും. ഇങ്ങനെ മെയിൻലി ദോശയൊക്കെ ആണെങ്കിലാണ് ഇങ്ങനെ. കാരണം നമ്മൾ ഗീ റോസ്റ്റൊക്കെ ആണെങ്കിൽ നല്ല ചൂടോടുകൂടി കഴിക്കുന്നതല്ലേ നല്ലത്. അപ്പോൾ അത് ഒരെണ്ണായി കാത്തു നിൽക്കുമ്പോഴത്തേക്ക് അത് സോഫ്റ്റായി പോകുമല്ലോ. അപ്പോൾ ഇങ്ങനെയാകുമ്പം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കഴിക്കാൻ പറ്റുമല്ലോ. അതുകൊണ്ട് ഇങ്ങനെ തന്നെ അത് അധികവും കഴിക്കാറ്.
ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാനിതാ പാത്രമൊക്കെ കഴുകി വെക്കാണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അടുത്തത് ലഞ്ചിൻ്റെ പരിപാടി നോക്കലാണ്. അപ്പോൾ ചോറ് വെച്ച് പിന്നെ പ്രോൺസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിനെ ചെറുതായിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് അതിനെ ഒന്ന് മസാല വരക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളെ പയറുണ്ടായിരുന്നു. അപ്പോൾ അത് കുറേ ആയി പയറൊക്കെ വാങ്ങിയിട്ടിരുന്ന് കുറേ കാലത്തിന് ശേഷമാണ് പയറ് വറവ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പയറ് ഒക്കെ കട്ട് ചെയ്ത് വറവാക്കി. പിന്നെ ഇതാ നമ്മളെ അടുത്ത പ്രോണിൻ്റെ പരിപാടി നോക്കലാണ്. തക്കാളി ഇല്ലായിരുന്നു. പിന്നെ രായിഷ്ടം വാവാച്ചിനെ കൂട്ടാൻ പോയപ്പോൾ തക്കാളിയൊക്കെ വാങ്ങിയിട്ട് വന്ന്. പ്രോൺ ഈ ഒരു കറി വെക്കുമ്പോൾ ഞാൻ ഈ തക്കാളീനെ ഒന്ന് ഒന്ന് ജാറിലിട്ടിട്ട് ഒന്ന് അതിനെ ഒന്ന് പേസ്റ്റ് ആക്കിയിട്ടാണ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്, നല്ല തിക്കായിട്ട് വരികയും ചെയ്യും. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇത് തേങ്ങ നമ്മളെ എന്താ പറയുക പച്ച തേങ്ങേൻ്റെതല്ല, ഇത് ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ്. തേങ്ങക്കൊക്കെ ഭയങ്കര പൈസയാണ്. അതുകൊണ്ട് ഇതുപോലെ പൊടിയാണ് മാക്സിമം നമ്മൾ ഉപയോഗിക്കാറ്. തേങ്ങ വാങ്ങും, പുട്ടൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് തേങ്ങ വാങ്ങുക, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെയാണ് നമ്മൾ തേങ്ങ ചെയ്യൽ. അപ്പോൾ അതൊക്കെ ആയതിന് ശേഷം ഞാനിതാ ഇപ്പം സമയം ഒന്നേ ഇരുപതായി. അപ്പോൾ നമുക്കൊരാഗ്രഹം കോഫി കുടിക്കണമെന്ന്. ആഗ്രഹം തോന്നിയാൽ പിന്നെ ആക്കണമല്ലോ. ലഞ്ചിൻ്റെ സമയത്താണ് കോഫി കുടിക്കുന്നത്. അങ്ങനെ ഇതാ കോഫിയൊക്കെ ഉണ്ടാക്കി കുടിച്ച് പിന്നെ നമ്മൾ ലഞ്ച് കഴിക്കുന്നത് മൂന്നര ആയപ്പോഴാണ്. അതും വിശക്കുന്നൊന്നുമില്ലായിരുന്നു, പിന്നെ കഴിക്കണ്ടേന്ന് വിചാരിച്ച് കഴിച്ച് ഒരു പപ്പടേ ഉണ്ടായിരുന്നുള്ളൂ, അത് ഞാനെടുത്ത്, ഇവർക്ക് രണ്ടുപേർക്കും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ചായേൻ്റെ സമയത്ത് നോക്കുമ്പം എന്തൊക്കെയല്ലോ കഴിക്കാനൊരാഗ്രഹം. അപ്പോൾ കുനാഫേൻ്റെ മറ്റേ ഇത് മറ്റേ വെർമിസെലി വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഉണ്ടാക്കി നോക്കാൻ ട്രൈ ചെയ്യേണ്ടിയിട്ട് വാങ്ങിയതായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് നോക്കി നോക്കാമെന്ന്. അങ്ങനെ ഇതാ ബട്ടറൊക്കെ മെൽറ്റ് ചെയ്ത് അതിനകത്തേക്ക് ഒഴിച്ച് ഞാൻ ഓവനിലാണ് ആക്കുന്നത്. അപ്പോൾ അതിൻ്റെ ട്രേയിലൊക്കെ വെച്ച് കൊടുത്ത് പിന്നെ ഇതിൻ്റെ ക്രീമൊക്കെ ഉണ്ടാക്കിയെടുക്കലാണ്. അപ്പോൾ പിന്നെ ഫസ്റ്റായിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റേതായ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് ഞാൻ ഈ ക്രീം കുറച്ച് ലൂസായി പോയി എന്നാണ് തോന്നുന്നത്, തിരിച്ചിടാൻ പറ്റുന്നില്ലായിരുന്നു. അതുകൊണ്ട് അങ്ങനെ തന്നെ വെച്ചിട്ട് അതിനൊന്ന് കളറ് മാറ്റിയെടുത്ത് അത്രയേ ഉണ്ടായിട്ടുള്ളൂ. ശരിക്കും ഓവനിൽ പത്ത് മിനിറ്റ് ഒരു ഭാഗം പത്ത് മിനിറ്റ് ഒരു ഭാഗം അങ്ങനെയാണ് ചെയ്യേണ്ടത്, ഓവനിലായാലും ഏതിനകത്തായാലും. പക്ഷെ ഞാൻ എനിക്ക് തിരിച്ചിടാൻ പറ്റാത്തത് കൊണ്ട് ഇരുപത് മിനിറ്റ് അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇതാ ഇത് കിട്ടുന്നില്ല. പിന്നെ നമ്മൾ എന്ത് ചെയ്ത് അതിൻ്റെ മുകളിൽ തന്നെ പിസ്തയൊന്നുമില്ലായിരുന്നു, കുറച്ച് ആൽമണ്ട് ഇങ്ങനെ ഇതാക്കി കൊടുത്ത് പിന്നെ നമ്മളെ ഷുഗർ സിറപ്പെല്ലാം ഒഴിച്ച് കട്ട് ചെയ്തെടുത്ത്. സത്യം പറയാലോ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല, കാരണം അത് അതിൻ്റെ അടിയിൽ കുറച്ച് ഹാർഡായി പോയ പോലെ ആയിപ്പോയി. എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ ആ ഒരു ക്രീം കുറച്ച് ലൂസായിപ്പോയി. പിന്നെ അത് തിരിച്ചിടുകയും കൂടി ചെയ്തെങ്കിലും ഓക്കെ ആയിരിക്കും തോന്നുന്നു, അറിയില്ല. അപ്പോൾ ഫസ്റ്റായിട്ട് ഉണ്ടാക്കിയതാണല്ലോ, വലിയ ഇഷ്ടമായില്ല. ഇതിന് മുന്നേ നമ്മൾ kunafa കഴിച്ചത് കൊണ്ട് തന്നെ അതിൻ്റെ ടേസ്റ്റ് അറിയാലോ. അപ്പോൾ അതും ഇതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് പറയാ.
നല്ലതല്ലാത്ത.
നല്ലതല്ല, ഹാർഡായിപ്പോയി.
അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ. kunafa ഉണ്ടാക്കി സൈഡായിപ്പോയി, വലിയ ടേസ്റ്റില്ലായിരുന്നു ഗൈസ്. ചോറ് കൊടുക്കല വാച്ചിക്കും. കുനാഫയോടുകൂടി ഇന്നത്തെ ഈ ഒരു വ്ളോഗ് അവസാനിച്ചതായി അറിയിക്കുന്നു. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. Thanks for watching. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.